നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഉപയോഗപ്പെടുത്തുന്നതിനെ അടിച്ചമർത്തുന്നതിനെതിരെ പൊതുസമൂഹം അണിനിരക്കണമെന്ന് കടുങ്ങാത്തുകുണ്ടിൽ പൗരസമിതി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം അഭിപ്രായപ്പെട്ടു. സ്കൂൾ കരിക്കുലത്തിലും വിദ്യാലയങ്ങളിലും കൂടിയാലോചനകളോ ചർച്ചകളോ ഇല്ലാതെ നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾക്കെതിരെ ശബ്ദിച്ചതിന് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത അധ്യാപകൻ ടി കെ അഷ്റഫ് മാസ്റ്റർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാതെ അഭിപ്രായ സ്വാതന്ത്ര്യം വിനിയോഗിക്കുന്നവരെ അടിച്ചമർത്തുന്നത് വിവേചനമാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വീകാര്യമായ പരിഷ്കാരങ്ങളാണ് സർക്കാർ നടപ്പിലാക്കേണ്ടത്. സാംസ്കാരിക നിലവാരം തകർക്കുന്ന പരിഷ്കാരങ്ങളിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. ഭരണരംഗത്തെ പോരായ്മകളും ന്യൂനതകളും ചൂണ്ടിക്കാണിക്കുന്നവരെ അടിച്ചമർത്തുന്നത് ജനാധിപത്യ ഭരണകൂടത്തിന് ഭൂഷണമല്ല, സംഗമം അഭിപ്രായപ്പെട്ടു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ vice president P Saidalavi master ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം മുണ്ടശ്ശേരി. ആ രണ്ടാം മുണ്ടശ്ശേരി കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലക്കകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രിയാകുമ്പോഴാണ് മതമില്ലാത്ത ജീവൻ എന്ന് പറയുന്ന ഒരു പാഠം കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തയ്യാറായി. നമ്മൾ കൽപ്പകഞ്ചേരിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലുള്ള ഏതു മേഖലക്കകത്ത് ആ മതമില്ലാത്ത ജീവൻ പഠിപ്പിക്കാൻ തയ്യാറായാലും എന്റെ പഞ്ചായത്തിനകത്ത് മതമില്ലാത്ത ജീവൻ പഠിപ്പിക്കില്ലെന്ന് പറഞ്ഞൊരു പ്രസിഡന്റ് ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്താണ്. അദ്ദേഹം കോടതിയിൽ പോയി. രാജ്യത്തെ വിദ്യാഭ്യാസ പ്രവർത്തകര്, യുവജന സംഘടനകൾ, വിദ്യാഭ്യാസ മറ്റുള്ള സംഘടനകളെല്ലാം വലിയ ചെറുത്തുനിൽപ്പുണ്ടായപ്പോ ആ രണ്ടാം മുണ്ടശ്ശേരി തീർത്തും മണ്ടശ്ശേരിയായി മാറിയ ഒരു ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്.
എൻ വി നവാസ് അധ്യക്ഷത വഹിച്ചു. കൽപ്പകഞ്ചേരി മണ്ഡലം കോൺഗ്രസ് president Ramachandran Nellikunnu, K N M Markaz Dawa M T Manaf master, S Y S Khader Hudawi, Jamaat Islami Kasim master, wisdom Mujeeb Madani, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അബൂബക്കർ, K A T F M A Rafeeq, K S T U K M Haneefa master തുടങ്ങിയവർ സംസാരിച്ചു. ആഷിഖ് പടിക്കൽ സ്വാഗതവും സി അൻസാർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. T V news, Kalpakanchery.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.